വിവാഹത്തിന് ശേഷമാണ് നടി രംഭ അഭിനയം ഉപേക്ഷിക്കുന്നത്. യുകെയിൽ സെറ്റിൽ ചെയ്ത ബിസിനസ്സുകാരൻ ഇന്ദ്രകുമാർ പത്മനാഥൻ എന്ന ശ്രീലങ്കൻ ബിസിനസ്മാനെയാണ് രംഭ വിവാഹം ചെയ്തത്. വിവാഹത്തോടെ താരം ഭർത്താവിനൊപ്പം വിദേശത്തേക്ക് പോയി. ഇരുവർക്കും മൂന്ന് മക്കളാണുള്ളത്. അഭിനയം പൂർണ്ണമായും ഉപേക്ഷിച്ചെങ്കിലും രംഭ ഇടയ്ക്ക് ടിവി റിയാലിറ്റി ഷോകളിൽ ജഡ്ജായി എത്തിയിരുന്നു. ഇപ്പോഴും വർഷത്തിൽ 2 തവണ രംഭ കുടുംബത്തോടെ നാട്ടിലെത്താറുണ്ട് എന്നാണ് വിവരം. ഈയിടെ കലാമാസ്റ്ററുടെ മകന്റെ വിവാഹത്തിനായി താരം കേരളത്തിലെത്തിയിരുന്നു. ഇന്ന് സിനിമകളിൽ നടി നടന്മാരുടെ പ്രാധാന്യം വളരെ കുറഞ്ഞു. മാത്രമല്ല, ഞാൻ സിനിമകൾ ചെയ്താൽ പോലും എന്റെ കുട്ടികളൊന്നും അത് കാണാൻ പോകുന്നില്ല. അതുകൊണ്ട് എന്തിന് സിനിമ ചെയ്യണമെന്നാണ് രംഭ ചോദിക്കുന്നത്. താൻ സിനിമ പൂർണ്ണമായും ഉപേക്ഷിച്ചതും ഭർത്താവിന്റെ ബിസിനസ്സിൽ ശ്രദ്ധ കൊടുത്തതും ഈ കാരണം കൊണ്ടാണെന്നും താരം പറയുന്നു. ഇരുവരുടെ ദാമ്പത്യ ജീവിതത്തിൽ തമന്ന ഉണ്ടാക്കിയ പ്രശ്നമാണ് ഏറ്റവും ഗുരുതരം. രംഭ സിനിമയിൽ പ്രവർത്തിക്കുന്ന സമയത്ത് തമന്നയില്ല. എന്നിട്ടും ഇവരുടെ ജീവിതത്തിൽ തമന്ന ഉണ്ടാക്കിയ പ്രശ്നം മുൻപൊരിക്കൽ രംഭ തന്നെയാണ് വെളിപ്പെടുത്തിയത്. ഭർത്താവിന്റെ കാര്യത്തിൽ രംഭ വളരെ പൊസസീവാണ്. ഇന്ദ്രകുമാർ ആദ്യമായി ഇൻസ്റ്റാഗ്രാം എടുത്തപ്പോൾ തന്നെ ഫോളോ ചെയ്യുമെന്നായിരുന്നു രംഭ കരുതിയത്. എന്നാൽ അദ്ദേഹം പകരം തമന്നയെ ഫോളോ ചെയ്തു. ഇത് രംഭയ്ക്ക് ഇഷ്ടമായില്ലെന്നും ഉടനെ തന്നെ ഇന്ദ്രകുമാറിനെ രംഭ അൺഫോളോ ചെയ്തുവെന്നും ഇന്നും അത് അങ്ങനെ തന്നെ നിലനിൽക്കുന്നുണ്ടെന്നും രംഭ വ്യക്തമാക്കിയിരുന്നു. അതേസമയം ഇന്ത്യൻ സിനിമയെ ഇളക്കിമറിച്ച താരസുന്ദരിമാരിൽ ഒരാളായിരുന്നു രംഭ. നിരവധി സിനിമകളിൽ താരം അഭിനയിച്ചിട്ടുണ്ട്. തെന്നിന്ത്യൻ ഭാഷകളിൽ മാത്രമല്ല ബോളിവുഡിലും രംഭ സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. ഗ്ലാമറസ് വേഷങ്ങളിൽ തിളങ്ങുമ്പോൾ പോലും മലയാളത്തിലും തമിഴിലും നിരവധി ക്യാരക്ടർ റോളുകളും രംഭയെ തേടിയെത്തിയിരുന്നു. അതെല്ലാം വൻ ഹിറ്റാവുകയും ചെയ്തു. മലയാളത്തിലെ എവർഗ്രീൻ ചിത്രം സർഗത്തിലൂടെയാണ് രംഭ അഭിനയ രംഗത്തേക്ക് എത്തുന്നത്. എന്നാൽ ഉടനെ തന്നെ താരത്തിന് തെലുങ്കിൽ നിന്ന് അവസരങ്ങൾ ലഭിച്ചു. എല്ലാ ഭാഷകളിലെയും സൂപ്പർ സ്റ്റാറുകൾക്കൊപ്പം രംഭ അഭിനയിച്ചിട്ടുണ്ട്. മലയാളത്തിൽ മോഹൻലാലിനൊപ്പം അഭിനയിക്കാൻ സാധിച്ചിട്ടില്ല. ഉള്ളത്തെ അള്ളിത്ത എന്ന ചിത്രത്തിലൂടെയാണ് തമിഴിൽ രംഭ അരങ്ങേറ്റം കുറിക്കുന്നത്. അന്നത്തെ സൂപ്പർ സ്റ്റാർ കാർത്തിക്കിന്റെ ജോഡിയായിട്ടാണ് രംഭ കോളിവുഡിൽ ചുവട് വെക്കുന്നത്. പിന്നീട് വലിയൊരു വളർച്ചയായിരുന്നു. നിരവധി സിനിമകളിൽ പ്രധാന നായികയായും രണ്ട് നായികമാരിൽ ഒരാളായും രംഭ അഭിനയിച്ചു. സെങ്കോട്ടൈ, സുന്ദരപുരുഷൻ, ശിവശക്തി എന്നിങ്ങനെ വേറിട്ട സിനിമകളിൽ അഭിനയിച്ചു. സർഗത്തിന് ശേഷം മലയാളത്തിൽ നല്ലൊരു കഥാപാത്രം ചെയ്യുന്നത് 2003-ൽ റിലീസ് ചെയ്ത ക്രോണിക് ബാച്ചിലർ എന്ന ചിത്രത്തിലൂടെയാണ്. അതിലെ ഭാമ എന്ന വേഷം രംഭയുടെ കരിയറിലെ മികച്ച കഥാപാത്രമാണ്. സിനിമയിൽ തിരക്കുള്ള താരമായിരുന്നു രംഭ. എന്നാൽ കുറെ വർഷങ്ങൾക്ക് ശേഷം ആ ഫെയിം പതിയെ നഷ്ടപ്പെടാൻ തുടങ്ങി. വിവാഹശേഷമാണ് നടിക്ക് അവസരങ്ങൾ കുറയാൻ തുടങ്ങിയത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.